ഹായ് ചങ്ങാതീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ശരിയായ രീതിയിൽ എങ്ങനെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത്, നമ്മുടെ വീഡിയോസൊക്കെ യൂട്യൂബിൽ എങ്ങനെയാണ് ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നത് എന്നുള്ള ഒരു ടോപ്പിക്കാണ് ഞാൻ ഇന്ന് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വായോ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യം നമ്മുടെ യൂട്യൂബിൻ്റെ ആപ്പ് ഓപ്പൺ ചെയ്യാം. ഇതെന്താ ഇവിടെ താഴെ കണ്ടോ, ഹോം, ഷോർട്സ്, പിന്നെ ഒരു പ്ലസ് ചിഹ്നം, സബ്സ്ക്രിപ്ഷൻസ് ആൻഡ് നമ്മുടെ ഒരു ഐക്കൺ. അതിനകത്ത് ഈ പ്ലസ് ചിഹ്നത്തിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ വീണ്ടും ഓപ്ഷൻസ് വരും, വീഡിയോ, ഷോർട്സ്, ലൈവ്, പോസ്റ്റ്. അതിനകത്ത് നമ്മൾ വീഡിയോ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഏത് വീഡിയോ ആണോ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടത് ആ വീഡിയോനെ നമ്മൾ സെലക്ട് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നെക്സ്റ്റ് എന്നുള്ള ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതുപോലെ ഒരു പേജ് പിന്നീട് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു പെൻസിലിൻ്റെ ഒരു ഐക്കൺ കണ്ടോ, അതാണ് നമ്മുടെ തമ്പനയിൽ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ. അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേന് നമ്മൾ ഓൾറെഡി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന തമ്പനയിൽ നമ്മൾ അതിനകത്തേക്ക് സെറ്റ് സെലക്ട് ചെയ്തിട്ട് കൊടുക്കണം. അപ്പോൾ അതാ ഇങ്ങനെ വരും. അപ്പോൾ അതിലേക്ക് നമ്മൾ ഡൺ എന്നുള്ള ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോയിൽ ആ തമ്പനയിൽ സെറ്റായിട്ട് വരും. തമ്പനയിൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യാന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കാണാത്തവരെ ഒന്ന് കണ്ടു നോക്കുക. എളുപ്പത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവാവുന്ന രീതിക്കാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇതുവരെയും കണ്ടിട്ടില്ലാത്തവരെ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെയാണ് നമ്മൾ തമ്പനയിൽ സെറ്റ് ചെയ്തിട്ട് വെച്ചു. ഇനി ഇതാ ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ടൈറ്റിൽ കൊടുക്കണം നമ്മൾ അതിന് മുമ്പായിട്ട്. ക്രിയേറ്റ് എ ടൈറ്റിൽ എന്നുള്ളത് ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ എന്തിനെ കുറിച്ചിട്ടാണോ നമ്മൾ വീഡിയോയിലെ നമ്മുടെ കണ്ടൻറ്റ് എന്താണോ അതാണ് നമ്മളിവിടെ ഈ ക്യാപ്ഷനിൽ കൊടുക്കേണ്ടത്. അതായത് ആൾക്കാർക്ക് സെർച്ച് ചെയ്തെടുക്കാനോ കാര്യങ്ങൾക്കോ പെട്ടെന്ന് ഇപ്പോൾ ഇപ്പോൾ ഞാൻ എടുത്തിരിക്കുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് എൻ്റെ ഒരു വൺ ഡേ ആണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ടോപ്പിക് എന്താണോ ആ ഒരു ക്യാപ്ഷനാണ് നമ്മളിതാ ഈ ഒരു ടൈറ്റിൽ എന്ന് പറയുന്ന ഈ ഓപ്ഷനിൽ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ടൈറ്റിലിൽ നമ്മൾ സെലക്ട് ചെയ്യുക. അതിനകത്ത് നമ്മൾ എന്താണോ നമ്മുടെ കണ്ടൻറ്റ് അത് നമ്മളൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ അടിക്കുവാണ്, ഞാനിപ്പോൾ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്യുവാണ് one fun day with fun day with my കുട്ടീസ് എന്നുള്ളൊരു ഓപ്ഷൻ ഞാൻ എന്നുള്ള ക്യാപ്ഷൻ ഞാനിവിടെ ടൈപ്പ് ചെയ്തിടുകയാണ്. ഓക്കെ, പിന്നെ അതിൻ്റെ താഴെ വരുന്ന ഒരു ഓപ്ഷനാണ് ആഡ് ഡിസ്ക്രിപ്ഷൻ എന്നുള്ള ഓപ്ഷൻ. ഇതിനകത്തും നമുക്ക് എന്ത് ടോപ്പിക്കാണോ നമ്മൾ എന്താണോ നമ്മുടെ ടോപ്പിക് എന്നുള്ളത് അഗെയിൻ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. പിന്നെ നമുക്ക് ഇത് കൂടാതെ എന്തെങ്കിലും ടാഗ് ലൈൻസ് കൊടുക്കാനുണ്ടെങ്കിലും അതും നമ്മൾ ഇതിലാണ് കൊടുക്കേണ്ടത് കേട്ടോ. ഈ ടാഗ് ലൈൻ കൊടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടാഗ് ലൈൻസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ ടോപ്പിക് എന്താണോ അതിനനുസരിച്ചുള്ള ടാഗ് ലൈനാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ടാഗ് ലൈൻ അടിക്കുമ്പോൾ ഇതാ ഇതുപോലെ ഫണ്ണി, ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ ഒരു വൺ ഡേ ആയതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഇട്ടേക്കുന്നത്, മിനി വ്ളോഗ്. അങ്ങനെ നമ്മുടെ എന്താണോ ടോപ്പിക്ക് അതിനനുസരിച്ചിട്ടാണ് നമ്മൾ ടാഗ് ലൈൻസും കാര്യങ്ങളും കൊടുക്കേണ്ടത് കേട്ടോ. അങ്ങനെ നമ്മുടെ ടോപ്പിക് അനുസരിച്ചിട്ട് നമ്മളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നമ്മൾ ബാക്ക് പോവാം.
പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ വിസിബിലിറ്റി എന്നുള്ള ഒരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷനിൽ നമ്മൾ പബ്ലിക്, അൺലിസ്റ്റഡ്, പ്രൈവറ്റ്, ഷെഡ്യൂൾഡ്. ഇതിൽ നമ്മൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യാനുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ പബ്ലിക് എന്നുള്ള ഓപ്ഷനാണ് കൊടുക്കേണ്ടത്. അതല്ല നമുക്ക് ഈ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഷെഡ്യൂൾ ചെയ്തിട്ട് വെക്കാൻ പറ്റും. അതായത് എനിക്ക് ഇന്നല്ല അപ്ലോഡ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു ടൈമിനല്ല അപ്ലോഡ് ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് ഡേറ്റും ടൈമും കൊടുത്തിട്ട് നമുക്കതിനെ ഷെഡ്യൂൾ ചെയ്തിട്ട് വെക്കാൻ പറ്റും. അതായത് ഇപ്പോൾ പത്താം തീയതിയാണ്, ഇന്ന് ടെൻത്ത് ഡിസംബർ ആണ്. സോ എ ഡേ ആഫ്റ്റർ ആണ് നമുക്ക് ഇതിനകത്ത് എടുക്കുക. അപ്പോൾ നമ്മളത് ഇന്നത്തെ ഡേറ്റ് ആക്കി കൊടുക്കുക. അതല്ല നിങ്ങൾക്ക് ഇപ്പോൾ ഇന്നിപ്പോൾ ടെൻത്ത് ആണ്, നിങ്ങൾക്ക് ട്വൽത്തിനാണ് ഈ ഒരു വീഡിയോ അപ്ലോഡ് ആവേണ്ടത് എന്നുണ്ടെങ്കിൽ ആ ഡേറ്റിലേക്ക് നമുക്ക് ഇതിനെ ഷെഡ്യൂൾ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ ഇപ്പോൾ അപ്ലോഡ് ചെയ്യേണ്ടതായതുകൊണ്ട് ടെൻത്ത് തന്നെയാണ് ഡേറ്റ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് നമുക്കിവിടെ ടൈം സെറ്റ് ചെയ്യാം. ഇപ്പോൾ സമയം വരുന്നത് ലെവൻ ഫോർട്ടി ടു ആണ്. എനിക്കിപ്പോൾ അപ്ലോഡ് ചെയ്യേണ്ട ടൈം ട്വൽവോ അല്ലെങ്കിൽ ട്വൽവ് ഫിഫ്റ്റീൻ തേർട്ടീൻ ഏത് ടൈമിലാണോ നിങ്ങളുടെ നിങ്ങൾ ആസ് യൂഷ്വൽ നിങ്ങളുടെ ഒരു ടൈം നിങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. നിങ്ങൾക്ക് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പങ്ക്ച്വൽ ആയിരിക്കുക. അതായത് കറക്റ്റ് നമ്മൾ ഇന്ന് ഏത് ടൈമിനാണോ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് ആ ടൈമിന് തന്നെ സ്ഥിരമായിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ അതാ നമ്മൾ ഡേറ്റ് സെലക്ട് ചെയ്തു. ഇപ്പോൾ എൻ്റെ സമയം വരുന്നത് നമ്മൾ വൺ ഓ ക്ലോക്കിനാണെന്നുണ്ടെങ്കിൽ വൺ പി എം എന്ന് പറയുന്നു. അപ്പോൾ അതിനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനേക്ക് ടൈം സെറ്റ് ചെയ്തിട്ട് നമ്മൾ ഓക്കെ കൊടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞാൽ വീണ്ടും ബാക്ക് പോവുക. അത് പബ്ലിക്കായിട്ട് ഇടുന്നതെങ്കിൽ, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെയാണ് വേണ്ടതെങ്കിൽ പബ്ലിക് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ട് ബാക്ക് പോകാം. പിന്നെ വരുന്ന ലൊക്കേഷൻ, അത് കൊടുക്കണം താല്പര്യമുള്ളവർക്ക് നിങ്ങളുടെ ലൊക്കേഷൻ ഏതാണെന്നുണ്ടെങ്കിൽ കൊടുക്കാം കേട്ടോ. പിന്നെ വരുന്നതാണ് ആഡ് ടു പ്ലേ ലിസ്റ്റ്. അതും ഈ പറയുന്ന പോലെ ഈ പ്ലസ് ചിഹ്നം ഞെക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്ലേ ലിസ്റ്റിലുള്ള പ്ലേ ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഒരു വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്ക് നമ്മൾ ചലഞ്ചസോ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നവരാണ് ഈ പ്ലേ ലിസ്റ്റ് ആഡ് ചെയ്തിടുന്നത്. നമ്മളിപ്പോൾ ജസ്റ്റ് വൺ വീഡിയോ ആണ് ഇടുന്നതെങ്കിൽ നമുക്ക് പ്ലേ ലിസ്റ്റിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളതാണ് അലർട്ട് കണ്ടൻറ്റ്. അത് നമ്മളിതാ ഈ ഓപ്ഷൻസൊക്കെ വായിച്ചു നോക്കുക. ഇതിനകത്ത് നമ്മൾ വേറെ ആൾക്കാരുടെ എന്തെങ്കിലും വീഡിയോസ് എടുക്കുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും റെലവൻ്റ് ആയിട്ടുള്ള പ്ലേസസോ അങ്ങനത്തെ എന്തെങ്കിലും എടുക്കുന്നുണ്ടോ എന്നുള്ളതൊക്കെ റിയലിസ്റ്റിക് ആണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതായതുള്ള ഓപ്ഷൻസൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് നോ തന്നെയാണ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിനുശേഷം പിന്നെ ഇതാ നമുക്ക് നെക്സ്റ്റ് വരുന്ന ഓപ്ഷനാണ് ഈ shorts remix, shorts or video. അത് നമുക്ക് allow video and audio remix എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ വേറെ ആൾക്കാർക്ക് ഇതുപോലെ എടുത്ത് അപ്ലോഡ് ചെയ്യുന്നതിനകത്ത് നമുക്ക് പ്രോബ്ലം ഇല്ല എന്നാണ് ആ ഓപ്ഷനാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ അലോ ഓൺലി ഓഡിയോ, അതായത് നമ്മുടെ ഓഡിയോ വെച്ചിട്ട് ബാക്കിയുള്ളവർക്ക് എടുക്കുന്നതിനും നമുക്ക് പ്രശ്നമില്ല എന്നുള്ളതാണ് നിങ്ങൾ ഈ ഓപ്ഷനാണ് സെലക്ട് ചെയ്യുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ don't hello remix, അതായത് നമ്മുടെ ഈ ഓഡിയോ ആണെങ്കിലും വീഡിയോ ആണെങ്കിലും ആരും എടുക്കണ്ട എന്നാണെന്നുണ്ടെങ്കിൽ don't hello remix എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അത് വീഡിയോസിന് നമ്മൾ കൊടുക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ നമ്മൾ ഷോർട്സ് ഒക്കെയാണ് ചെയ്യുന്നതെങ്കിൽ അലോ റിമിക്സ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം നമുക്ക് വാച്ച് ടൈം കിട്ടാനായിട്ട് അത് നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോസിനാകുമ്പോൾ don't hello remix തന്നെ കൊടുക്കുക കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടുള്ളതാണ് അതാ ആഡ് പെയ്ഡ് പ്രൊമോഷൻ ലേബൽ. നിങ്ങൾ എന്തെങ്കിലും ആഡിൻ്റെ പ്രൊമോഷനായിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെങ്കിൽ മാത്രം ഇതിനകത്ത് യെസ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക, ഇല്ലെങ്കിൽ നോ, അല്ലെങ്കിൽ ഒന്നും കൊടുക്കാൻ നിൽക്കണ്ട, ഒന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് കമൻറ്റ് സെക്ഷൻ. ഇത് നിങ്ങൾക്ക് ചില വീഡിയോയ്ക്ക് കമൻറ്റ് സെക്ഷൻ ഓൺ ആക്കി ഇടാനായിരിക്കും നിങ്ങൾക്ക് താല്പര്യം, ചിലർക്ക് കമൻറ്റ് സെക്ഷൻ നിങ്ങൾ പറയുന്ന ടോപ്പിക്കിനനുസരിച്ച് ഓഫ് ചെയ്യാനായിരിക്കും നിങ്ങൾക്ക് ഇൻട്രസ്റ്റ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഏതാണോ ഓപ്ഷൻ വേണ്ടത്, ഓൺ ഓപ്ഷൻ ആണെങ്കിൽ ഓൺ ഓപ്ഷൻ കൊടുക്കുക, ഓഫ് ആണെന്നുണ്ടെങ്കിൽ ഓഫ് ഓപ്ഷൻ കൊടുക്കുക. അങ്ങനെ നിങ്ങൾ അതും കൂടി കൊടുത്തു കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് ഇതിനകത്ത് ചെയ്യാനില്ല. പിന്നെ ഇതിന് ശേഷമാണ് നമ്മുടെ ലാസ്റ്റ് പ്രോസസ്സ് വരുന്നത്. നെക്സ്റ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഈ വീഡിയോ മെയ്ഡ് ഫോർ കിഡ്സ് ആണോ എന്നുള്ളത് ചോദിക്കും. അപ്പോൾ യെസ് ഓർ നോ, അതിനും നമ്മൾ നോ എന്നുള്ള ഓപ്ഷനാണ് കൊടുക്കേണ്ടത്. കാരണം നമ്മൾ കിഡ്സിന് വേണ്ടിയിട്ടല്ലല്ലോ ഈ കണ്ടൻസ് ഇടുന്നത് കിഡ്സിന് വേണ്ടിയിട്ടല്ല. സോ നോ എന്നുള്ള ഓപ്ഷനാണ് നമ്മൾ എപ്പോഴും കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാ കണ്ടോ, അപ്ലോഡ് വീഡിയോ എന്നുള്ള നെക്സ്റ്റ് ഒരു ഓപ്ഷൻ വരും. അതിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ നമ്മുടെ വീഡിയോ ഇങ്ങനെ അപ്ലോഡ് ആവും. അപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാൻ എടുക്കുന്ന ഒരു സമയം മേ ബി ഒരു തേർട്ടി സെക്കൻഡ്സോ ഫിഫ്റ്റീൻ സെക്കൻഡ്സോ ഒക്കെ എടുക്കും. അതിനകത്ത് നമുക്ക് ഇത് കംപ്ലീറ്റ് ആകുമ്പോൾ ഫുള്ളി അപ്ലോഡഡ് എന്ന് പറയുന്ന ഇത് മൊത്തമായിട്ട് അപ്ലോഡഡ് എന്നുള്ള ഒരു ഐക്കൺ പോലെ കാണിക്കും. അപ്പോൾ അതിനകത്ത് നമ്മുടെ വീഡിയോ അപ്ലോഡ് ആയി കഴിഞ്ഞു എന്നുള്ളതാണ്. ഇതുപോലെ തന്നെ ഹാഷ് ടാഗ് കൊടുക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അത് നമുക്ക് നല്ല റീച്ച് തരാനും നമ്മുടെ വാച്ച് ടൈമും കാര്യങ്ങളൊക്കെ കൂടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഹാഷ് ടാഗ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിച്ച് കണ്ടതിന് ശേഷം മാത്രം ചെയ്യാം കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് സിമ്പിളായിട്ട് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട ഒരു രീതി. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീഡിയോൻ്റെ ലെങ്ത് ഒരു ഒരു എയ്റ്റ് മിനിറ്റ്സ് ഒക്കെ ഉണ്ടാവും. എന്നിരുന്നാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇതിങ്ങനെ ജസ്റ്റ് അപ്ലോഡഡ് ആയി പൊക്കോളും, നോ ടെൻഷൻ. നമ്മുടെ നെറ്റിൻ്റെയൊക്കെ സ്ലോനെസ് അനുസരിച്ചിട്ടാണ് ഇതിപ്പം പതുക്കെ പോകുന്നത്, അല്ലെങ്കിൽ പെട്ടെന്നാവും കേട്ടോ. അപ്പോൾ തമ്പനയിൽ സെറ്റ് ചെയ്യുന്ന വീഡിയോ ഞാൻ ഓൾറെഡി പറഞ്ഞു, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ അത് കാണാത്തവർ ഒന്ന് കണ്ടേക്കാം. ഭയങ്കര യൂസ്ഫുൾ വീഡിയോ ആയിരിക്കും. ഈ വീഡിയോയും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ നമ്മുടെ കൂടെ കൂടാം, സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.